ഹെൽമെറ്റ് വെക്കാൻ എന്താ? കൈ കാണിച്ചപ്പോഴത്തേന് ചേട്ടൻ നേരെ അങ്ങോട്ട് പോവുമായിരുന്നു, ഫൈൻ അടിക്കാനാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഏ
അതൊക്കെ ഇതെന്താ മോക്ക് ഹെൽമെറ്റ് വെക്കാൻ എന്താ? നമ്മൾ ഹെൽമെറ്റ് വെച്ചാൽ മോക്കും അതുപോലെ സുരക്ഷ വേണ്ടേ, മക്കൾക്കും വേണ്ടേ? മോളെങ്ങി ഇറങ്ങ് വാ. ഈ ഒരു
ഇനി ടൂർ പോകുമ്പോൾ മാത്രം വെച്ചാൽ പോരാ, സ്കൂളിൽ വരുമ്പോഴും വെക്കണം. ഇനി വന്നില്ലെങ്കിൽ ഫൈനാ.
അപ്പോൾ അമ്മ വെച്ചേക്കുന്നുണ്ടോ? അതേ കണക്ക് മക്കളും വരുമ്പോൾ കേട്ടോ.
അമ്മ മാത്രം, അമ്മയ്ക്ക് പോലെ
ഇല്ല, ഞാൻ വിചാരിച്ചു എന്നെ പെറ്റി അടിക്കാൻ വേണ്ടിയുള്ള.
പെറ്റി അടിക്കണം, അതിന് ഞങ്ങൾ സപ്പോർട്ടാ.
ഇത് വീട്ടിൽ വെച്ചിട്ടല്ല വരേണ്ടത് കേട്ടോ.
ആ.
ഇനി തൊട്ട് ഹെൽമെറ്റ് വെക്കാതെ വരരുത് കേട്ടോ. ഹെൽമെറ്റ് വെക്കണ്ടേ എല്ലാവർക്കും? കുട്ടിക്ക് ഹെൽമെറ്റ് ഉണ്ടോ?
ഹെൽമെറ്റ് വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ?
അപ്പോൾ
ടൂർ പോകണമെങ്കിൽ അടിക്കും, സ്കൂളിൽ പോകണമെങ്കിൽ അടിക്കത്തില്ല.
ഏ ആ സ്കൂളിൽ പോകുന്നതിനും വെക്കണം, ടൂർ പോകുന്നതിന് മാത്രം പോരാ.
എവിടെ പോയാലും റോഡിൽ പോകുന്നതല്ലേ, റോഡിൽ കൂടെ പോകുമ്പോ ഹെൽമെറ്റ് വെക്കണ്ടേ?
ഏ
അപ്പോൾ തൽക്കാലം ഞങ്ങളൊരു ഹെൽമെറ്റ് തരാം, ഇനി ഇത് കളയരുത് കേട്ടോ.
പല ഹെൽമെറ്റാണ്.
ഇനി ഇനി മുതൽ
പെറ്റി അടിക്കാൻ പിടിച്ചു നിർത്തിയതല്ല, ഇപ്പൊ ഇതൊരു ഉപദേശമാണ്. റോഡ് സുരക്ഷാ മാസത്തിന്റെ ഭാഗമായിട്ട് കൊല്ലം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഇത്.
ഈ സ്ട്രിപ്പ് കണ്ടോ, ഇതിനകത്തോട്ട് കയറ്റണം, ഇളക്കാൻ നേരത്തെ ഉണ്ടാകും. എന്നും ഇനി എന്നും വരുമ്പോൾ ഇത് വെച്ചുകൊണ്ട് വേണം വരാൻ കേട്ടോ.
ഹാൻഡിൽ കൊടുത്താൽ മതി, ഹെൽമെറ്റ് വേണ്ട, ഒന്നും വേണ്ട.
ഈ ഹെൽമെറ്റ് ഇനി വീട്ടിൽ വെച്ചിട്ട് വരരുത്, ഇനി സ്ഥിരമായിട്ട് ഉപയോഗിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് ഫൈൻ കിട്ടും.
തലയിലൊന്ന് വെച്ചേ.
വെറുതെ വെച്ചാൽ മാത്രം പോരാ, ക്ലിപ്പ് ഇടണം കേട്ടോ.
അപ്പോൾ അമ്മ വെച്ചേക്കുന്നുണ്ടോ? അതേ കണക്ക് മക്കളും വരുമ്പോൾ കേട്ടോ.
അമ്മ മാത്രം, അമ്മയ്ക്ക് പോലെ സുരക്ഷ തന്നെ മക്കൾക്കും വേണം.
അടുത്ത ദിവസം വരുമ്പോഴും ഇത് വെച്ചുകൊണ്ട് വരണം കേട്ടോ.
അതൊക്കെ ഇതെന്താ മോക്ക് ഹെൽമെറ്റ് വെക്കാൻ എന്താ? നമ്മൾ ഹെൽമെറ്റ് വെച്ചാൽ മോക്കും അതുപോലെ സുരക്ഷ വേണ്ടേ, മക്കൾക്കും വേണ്ടേ? അവർക്കും വെക്കണം ഹെൽമെറ്റ് കേട്ടാ.
നമ്മുടെ സുരക്ഷ മാത്രം നോക്കിയാൽ പോരാ കേട്ടോ.
മോളേത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
എന്ത് മേടിച്ചില്ല?
ഏ മേടിച്ചില്ല മേടിച്ചിട്ടില്ല.
ആ അപ്പം മോളിങ്ങി ഇറങ്ങ് വാ, ഈ ഒരു ഹെൽമെറ്റ് വെക്ക്.
അപ്പോൾ തൽക്കാലം ഹെൽമെറ്റ് തരാം. എന്നും ഇത് വെക്കണം കേട്ടോ.
വാ മോളിങ്ങി വാ. മോള് ഹെൽമെറ്റ് വെച്ചോണ്ട് നടക്കാവൂ നീ
എന്നും ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വരണം
ഇനി ഇത് വീട്ടിൽ വെച്ചിട്ട് വരരുത്.
കേട്ടോ.
കേട്ടാ. ഇനി ഉപദേശമില്ല, ഇനി ഫൈനായിരിക്കും കേട്ടോ.
ഈ ഹെൽമെറ്റ് വെക്കാൻ അറിയാമല്ലോ, ഇത് തലയിൽ വെക്കുക. എന്നിട്ടുണ്ട് ഈ ക്ലിപ്പ് കണ്ടോ, ഈ ക്ലിപ്പിട്ട് വേണം വെക്കാൻ ഇത് കേട്ടോ.
മോള് തന്നെ രാവിലെ വരുമ്പോൾ ഇത് എടുത്ത് വെച്ചിട്ട് വരണം കേട്ടാ.
ഒന്ന് വെച്ച് നോക്കിയേ.
ആ ക്ലിപ്പിടണം മോള് കേട്ടോ.
മറ്റെന്തോ കാര്യമാണ് എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീട് മനസ്സിലായി നമ്മുടെ ജീവൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു ഉപദേശം നൽകി തരാനാണെന്ന്. അപ്പോൾ അത് നമ്മൾ എല്ലാവരും ആ ഓക്കെ.
ഫ്രീ ആയിട്ടൊരു ഹെൽമെറ്റും കിട്ടി. അല്ല, ആദ്യമേ തടഞ്ഞപ്പോ പെറ്റിക്കാൻ വിചാരിച്ചു.
ഇല്ല, ചെക്കിങ്ങിന് വേണ്ടി എന്തെങ്കിലും ആയിരിക്കും എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഈ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്.
സന്തോഷമായോ? ഒരു ഹെൽമെറ്റും കിട്ടി.
സന്തോഷമായി.
എല്ലാ ദിവസവും വെക്കണം ഹെൽമെറ്റ് കേട്ടോ.
ഓക്കെ.
ഇതെന്താ മോക്ക് ഹെൽമെറ്റ് വെക്കാൻ എന്താ?
മോളെ ഓട്ടോയിൽ വരുന്ന സാറേ, ഇന്ന് ലേറ്റ് ആയി പോയി. ഹെൽമെറ്റ് ഉണ്ട്, എടുക്കാൻ എടുക്ക എടുക്കാൻ മറന്നുപോയതാ.
എന്തായാലും ഇടയ്ക്കൊക്കെ ബൈക്കിൽ മോളുമായിട്ട് സഞ്ചരിക്കുന്നതല്ലേ, നമ്മളത് വെച്ച് മോക്കുള്ള ഹെൽമെറ്റ് വെച്ചില്ല.
അല്ല, ബെൽറ്റ് പൊട്ടിയിരിക്കുക. അല്ല, ഈ പിള്ളേരെ ഉപയോഗിക്കുന്ന കാരണം അതിന്റെ ബെൽറ്റ് പൊട്ടിയിരിക്കുക.
അല്ല, ഞാൻ വെക്കെങ്കിൽ എന്റെ മോക്ക് വെച്ചാണ്.
അതാണ് ചോദിച്ചത്. വാ മോളിങ് വാ, മോളിങ് ഇറങ്ങുവാ.
വാ ഒരു ഹെൽമെറ്റിൻ്റെ ബെൽറ്റ് പൊട്ടിപ്പോയതുകൊണ്ട് പുതിയൊരു ഹെൽമെറ്റ് തരാം.
മോളെ എന്ന് ഹെൽമെറ്റ് വെച്ച് ഇറങ്ങാവൂ കേട്ടോ.
ഇതെന്നും ധരിക്കണം കേട്ടോ. ആ, മേടിച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് വരരുത്.
ഇതെന്നും ധരിച്ചോണ്ട് വരണം. ഇനി നമുക്ക് ഉപദേശമല്ല കേട്ടോ,
ആ,
ഓക്കെ.
ഇത് വെക്കാൻ അറിയാമല്ലോ.
നാളെ വായന
അതാണ്ട് ഈ ഈ ക്ലിപ്പ് കണ്ടോ, ഈ ക്ലിപ്പ് ഇടണം.
ആ, വളരെ സന്തോഷമായി. വളരെ നല്ല കാര്യമാണ് ചെയ്യുന്നത്. ഇല്ല, ഞാൻ വിചാരിച്ചു എന്നെ പെറ്റി അടിക്കാൻ വേണ്ടിയുള്ള
ആ, ഇത് വെച്ചോ,
അല്ലേ?
ചെല്ലേ കൊടുത്തേരെ, സൂക്ഷിച്ച് വെച്ചോക്കാം.
ചെക്കിങ്ങിനായിട്ടായിരുന്നു വിചാരിച്ചു. പക്ഷെ അതിനല്ല ചെയ്തതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
സാധാരണ ഏറ്റവും കൂടുതൽ നാട്ടുകാർ തെറി വിളിക്കുന്ന ആളുകളാണ് മോട്ടോർ വാഹന വകുപ്പ്.
മോട്ടോർ വാഹന വകുപ്പും പോലീസും.
ഇപ്പൊ എന്ത് തോന്നുന്നു?
അത് വളരെയധികം സന്തോഷമാകുന്നു. ഇങ്ങനെ ഒരു അവയർനെസ് എല്ലാവർക്കും കൊടുക്കണം. തീർച്ചയായിട്ടും സമൂഹത്തിന് നല്ലതായിരിക്കും. ആക്സിഡൻറ്റുകൾ കുറയും.
മിസ്സായതാണെങ്കിൽ മേടിക്കണ്ടേ, നമ്മൾ വെച്ചിട്ടില്ലേ, അതുപോലെ മോക്കും വെക്കണ്ടേ. നമ്മളെ അതേപോലെ സുരക്ഷ, അല്ലെങ്കിൽ അതിന് മേലിൽ സുരക്ഷ വേണ്ടല്ലേ മക്കൾക്ക്. അപ്പം നിങ്ങൾ ഈ ഹെൽമെറ്റ് വെക്കാതെ വെച്ചിട്ട് മോക്ക് മോക്ക് വെക്കാതെ വന്നാലോ? മോളെ ഏത് പേരെന്താ? മോളെ പേരെന്താ? ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഇതെന്തിനാ തരുന്നതെന്നറിയാവോ? എന്തിനാ?
സുരക്ഷിതയ്ക്ക് വേണ്ടി.
ആ, നമ്മുടെ അപകടം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തലയ്ക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത് വെക്കുന്നത്. അപ്പോൾ എന്നും വെച്ചുകൊണ്ട് വേണം വരാൻ കേട്ടോ. ഇത് വെക്കാൻ അറിയാവോ?
ഉം. വളരെയധികം നന്ദി. എൻ്റെ അച്ഛൻ എനിക്കൊരെണ്ണം വാങ്ങിച്ചു തന്നായിരുന്നു, പക്ഷെ അത് മിസ്സായി പോയി. ഇപ്പൊ അത് തന്നതിന് നന്ദിയുണ്ട്.
തടഞ്ഞപ്പോ എന്തോ തോന്നി മൂക്ക് പെറ്റി അടിക്കാനാണെന്ന് തോന്നിയോ?
ആ അങ്കിൾ അത് പറഞ്ഞപ്പോ എനിക്ക് പേടിച്ചു പോയി.
ഏ സന്തോഷമായോ? ഹെൽമെറ്റ് കിട്ടിയോ? എല്ലാ ദിവസവും വെക്കുവോ?
ആ, thank you.
Welcome. ഇത് ഫൈനല്ല, തൽക്കാലം നമ്മളെ റോഡ് സുരക്ഷാ മാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ബോധവൽക്കരണം മാത്രം.
അല്ല അല്ല അല്ല
ഇനി അത് വെക്കാതെ വരല്, വന്നു കഴിഞ്ഞാൽ അത് ഫൈനാവും കേട്ടോ.
കൈ കാണിച്ചപ്പോഴത്തേന് ചേട്ടൻ നേരെ അങ്ങോട്ട് പോവുമായിരുന്നു, ഫൈൻ അടിക്കാനാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഏഹ് ഇപ്പം ഫൈൻ അടിപ്പ് മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നത് ഫൈൻ അടിപ്പാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ റോഡ് സുരക്ഷാ മന്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ബോധവൽക്കരണ പരിപാടികളുമായിട്ട് ഇറങ്ങിയതാണ്. അപ്പം നിങ്ങളുടെ സുരക്ഷിതത്വത്തിനും കൂടെയാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഹെൽമെറ്റ് വെക്കാതെ വരുന്ന കുട്ടികൾക്ക് ഒരു ഹെൽമെറ്റ് കൂടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് മോട്ടോർ വാഹന വകുപ്പ്. മോൻ്റെ പേരെന്തുവാ? ഏ എത്രയല്ല പഠിക്കുന്നേ? എത്ര വയസ്സായി? അഞ്ച് വയസ്സാ.
അച്ഛൻ്റെ പറയണം, വണ്ടി ടൂ വീലർ കയറുമ്പോൾ അച്ഛാ എനിക്ക് ഹെൽമെറ്റ് ഇല്ലാതെ ഞാൻ വണ്ടി കയറൂല, എനിക്ക് ഹെൽമെറ്റ് തന്നാലേ ഞാൻ വാഹനത്തിൽ കയറുള്ളൂ എന്ന് പറയണം കേട്ടോ. ഇത് ഹെൽമെറ്റ് വെക്കാൻ അറിയാമല്ലോ. ഇങ്ങനെ വെക്കുക. കണ്ടോ ഈ ബെൽറ്റ് കണ്ടോ, ഈ ബെൽറ്റ് പിടിച്ചിടണം കേട്ടോ. ഇനി എന്നും ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വേണം സ്കൂളിൽ വരാൻ കേട്ടോ.
ഇനി മറക്കരുത്, ഇനി മറന്നാ ഫൈനാണ്.
എല്ലാരും ഇനി
ഹെൽമെറ്റ് വെച്ചോണ്ട്.
താഴോട്ട് വരും.
അല്ല, ഇത് ഏറ്റവും നല്ല കാര്യമാ.
ആ, അപ്പോൾ ഊരി ഉണ്ടാ ഇനി
കാര്യമേ, ടൂ വീലർ ഓടിക്കുന്നവര് ഭൂരിപക്ഷം ഹെൽമെറ്റ് ഇല്ലാതല്ലേ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകും. അപ്പൊ ഇത് വലിയൊരു മാതൃകയായ കാര്യമാണ്. ആ ഇവര് ചെയ്യുമ്പോഴത്തേക്ക് ഇത് നല്ല കാര്യമല്ലേ?
ഉണ്ടാ ഈ ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം ഇത് കേട്ടോ.
കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ഇതൊരു ഓർമ്മയായിരിക്കും, ഞങ്ങൾക്ക് ഇന്ന സമയത്ത് ഇങ്ങനെ ഹെൽമെറ്റ് വെച്ച് കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നതിന് ഒരു ഇത് അവരെ തലയ്ക്കും സേഫ്റ്റി ഇല്ലേ?
ഇതിപ്പോൾ ലൂസാണ് കേട്ടോ.
വെട്ടി വെച്ചിട്ട് വന്നില്ലെങ്കിൽ പെട്ടി അടിക്കും. പക്ഷെ അതിന് ഞങ്ങൾ സപ്പോർട്ടാ. ആ കാര്യം ഇത് ഞങ്ങളുടെ ജനങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഹെൽമെറ്റ് വെക്കാൻ എന്താ?
ഏ ഹെൽമെറ്റ് ഇല്ല. എത്രയല്ലേ പഠിക്കുന്നേ? മോൻ്റെ പേരെന്തുവാ? ഏ ഇനി തൊട്ട് ഹെൽമെറ്റ് വെക്കാതെ വരരുത് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഒരു ഹെൽമെറ്റ് തരും.
എത്ര എത്ര വയസ്സായി?
ആ ഹെൽമെറ്റ് ഇനി തൊട്ട് സ്ഥിരമായിട്ട് വെക്കണം കേട്ടോ.
ഹെൽമെറ്റ് വെക്കാതെ വരല് കേട്ടോ. ഇനി മുതൽ ഫൈനാ.
വെച്ചോണ്ടേ വരാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഫൈൻ ചെയ്യും.
അതിനാണ് ഞാൻ സൗജന്യമായിട്ട് ഹെൽമെറ്റ് തരുന്നത്. അച്ഛൻ്റെ അതേപോലെ തന്നെ മക്കൾക്കും വണ്ടി വരുന്ന എല്ലാവരും സുരക്ഷ ഒരുപോലെ. അപ്പോൾ എല്ലാവരും ഹെൽമെറ്റ് വെച്ചേ വരാവൂ. അപ്പം നാളെ മുതൽ ഹെൽമെറ്റ് വെക്കാതെ വരല്ലേ.
ഇനി എന്നും ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വരണം. ഇനി ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ ഫൈൻ കിട്ടും കേട്ടോ. ഓക്കെ.
ഹെൽമെറ്റ് തലേ വെക്കും മോനെ.
മുപ്പത്താറാമത് റോഡ് സുരക്ഷാ മാസമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഷോപ്പുമായിട്ട് ചേർന്നുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് സൗജന്യമായി ഹെൽമെറ്റ് വിതരണം ചെയ്യുകയാണ്. ഹെൽ ടൂ വീലറിൽ വരുന്ന കുട്ടികൾക്ക്, ഹെൽമെറ്റ് ഇല്ലാതെ വരുന്ന കുട്ടികൾക്ക് അവർക്ക് സൗജന്യമായിട്ട് ഹെൽമെറ്റ് വിതരണം ചെയ്യും.
ആണല്ലേ?
സാധാരണ നിങ്ങളെ കാണുമ്പോൾ എല്ലാവരും പേടിച്ചു പോകാം. ഇന്നൊരു ദിവസം സന്തോഷത്തോടെ കണ്ടു.
അല്ല, ഇന്നും ആദ്യമൊക്കെ കുറെ പേര് പേടിച്ചൊക്കെ പോയി.
എന്നും ആൾക്കാർ കുറ്റം കേൾക്കുന്നത്.
ഇന്നും ആദ്യമൊക്കെ കുറെ പേര് പേടിച്ചൊക്കെ പോയി. പിന്നെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് അവർക്കും എന്തുവാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത് ബോധ്യം വന്നത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഹെൽമെറ്റ് വെക്കാതെ പോകുമ്പോൾ നിങ്ങൾ പെറ്റി അടിക്കുമ്പോൾ ആൾക്കാർ നിങ്ങളുമായിട്ട് ഒരു ദേഷ്യം, ഒരു മുഷിപ്പൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അത് സ്വാഭാവികമാണ്, നമ്മുടെ ഈ ജോലിയുടെ ഭാഗമാണ്. നമ്മൾ മുഷിപ്പ് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ അവരുടെ ശത്രുക്കളായിട്ട് അവർക്ക് ഇപ്പോൾ തോന്നുമെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് അവർക്ക് കാലം ബോധ്യപ്പെടുത്തുന്നുണ്ട്. പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ബോധർ ചെയ്യുന്നില്ല.